ഇടുക്കി കരിങ്കുന്നത്ത് കണ്ടെത്തിയ പുലിയെ പിടികൂടാനായി വനംവകുപ്പ് കൂട് സ്ഥാപിച്ചു. ജനവാസ മേഖലയിൽ ഭീതി വിതച്ച പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട ഇല്ലിച്ചാരി മലയുടെ മുകളിലായാണ് കൂട് സ്ഥാപിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് പുലർച്ചെയുൾപ്പെടെ വീടുകൾക്ക് സമീപം പുലിയെത്തിയത് ജനങ്ങൾക്കിടയിൽ ആശങ്കയ്ക്കിടയാക്കിയിട്ടുണ്ട്.
പെരിയാർ ടൈഗർ റിസർവിൽ നിന്നും കൊണ്ടുവന്ന കൂട് വൈകിട്ടാണ് ഇല്ലിചാരി മലയിൽ പുലിയുടെ സാന്നിധ്യം കൂടുതലായി കണ്ട സ്ഥലത്ത് സ്ഥാപിച്ചത്. കൂട് തറയിലുറപ്പിച്ച് പനയോല ഉൾപ്പെടെയുള്ളവ കൊണ്ട് മറച്ച് ചത്ത കോഴിയെയും കൂട്ടിൽ കെട്ടിത്തൂക്കിയാണ് കെണിയൊരുക്കിയിരിക്കുന്നത്. എത്രയും വേഗം പുലിയെ പിടികൂടി ജനങ്ങളുടെ ആശങ്ക അകറ്റാനുള്ള ശ്രമത്തിലാണ് വനം വകുപ്പ്.
ക്യാമറ ട്രാപ്പ് പരിശോധിച്ചതിൽ ആ, പുലിയുടെ സാന്നിധ്യം കണ്ടതും പിന്നെ ഇവിടെ പുലിയുടെ പക്മാർക്കും മറ്റ് ഇത് കണ്ടതിൽ നമ്മൾ വനവകുപ്പ് സ്ഥിരീകരിക്കുകയാണ് ഏകദേശം പുലിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നത്. അതിന്റെ ഫലമായിട്ട് ആ, ഡിവിഷൻ തലത്തിലും ഡി എഫ് ഒ ലെവലിലും സി സി എഫ് തലത്തിലും ആ, നടത്തിയ മീറ്റിംഗിന്റെ ഫലമായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ പെർമിഷൻ നമുക്ക് ലഭിക്കുകയും കൂട് സ്ഥാപിക്കാനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെ ഫലമായിട്ട് ഇന്ന് ദിവസം നമ്മളിവിടെ കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പുലി ഈ താമസിയാതെ നമ്മുടെ കൂട്ടിൽ പെടും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പൊ നാട്ടുകാരോടും ഈ പഞ്ചായത്തിലെ അംഗങ്ങളോടും പഞ്ചായത്ത് ഏഹ്, ഏഹ്, സമ- സമൂഹ മാധ്യമത്തിലും മാധ്യമ പ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത്, എല്ലാവരോടും ഒരു അല്ലാത്ത ഒരു ഒരാഴ്ച ഒന്ന് ജാഗ്രത പാലിക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവിധ സഹായ സഹകരണങ്ങളും വനംവകുപ്പിന്റെ ഭാഗത്തുണ്ടാകുമെന്ന് അറിയിച്ചുകൊണ്ട്.
ഒന്നര മാസക്കാലമായി ജനവാസ മേഖലയിൽ ഭീതി വിതയ്ക്കുന്ന പുലിയെ പിടികൂടാനാകുമെന്ന പ്രതീക്ഷയാണ് നാട്ടുകാർക്കുള്ളത്.
രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് നോക്കി കഴിയുമ്പോൾ ക്യാമറയിൽ പതിഞ്ഞു. അങ്ങനെ കൂട് വയ്ക്കാൻ അവർ സമ്മതിച്ചു. ഞങ്ങൾ ഭയങ്കര പേടിച്ചിരിക്കുമായിരുന്നു. മൂന്ന് രണ്ട് പട്ടി രണ്ട് ആടിനെയും കൊന്നു.
വനംവകുപ്പുകാർ മുന്നറിയിപ്പൊക്കെ തന്നിട്ടില്ല നമ്മളിവിടെ?
ആ തന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പുറത്തിറങ്ങരുത്, സുരക്ഷിതമായിരിക്കണം, കുറച്ച് പട്ടി കുരയ്ക്കണ കേട്ടാലൊന്നും ഇറങ്ങി ചെല്ലരുതെന്നൊക്കെ പറഞ്ഞ് അവരെപ്പോഴും വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. എന്നും തന്നെ വിളിച്ച് പറയുമായിരുന്നു ഞങ്ങളോട്.
പുലിയെ കണ്ടതിന് ശേഷം വനംവകുപ്പിന്റെ നീക്കം ചടുലമായിരുന്നു. ദിവസങ്ങൾക്കകം നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ കൂട് സ്ഥാപിക്കുകയും ചെയ്തു. ഇനി എത്രയും വേഗം പുലി ഈ കൂട്ടിൽ അകപ്പെടുമെന്നും ഈ പ്രദേശത്തെ ആശങ്ക ഒഴിവാകുമെന്നുമാണ് ജനങ്ങളുടെയും വനംവകുപ്പ് അധികൃതരുടെയും പ്രതീക്ഷ. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.